Hi guys, welcome to rangsplay. വളരെ വിഷമം, വളരെ ഒറ്റപ്പെടൽ, മാനസികമായിട്ട് എന്തെന്നില്ലാതെ എവിടെന്നില്ലാതെ അറിയാൻ പറ്റാത്ത ഏതോ ഒരു സ്ഥലത്തുനിന്നൊരു വേദന, ഉള്ളിലൊരു വിങ്ങല്, അങ്ങനെ ഉണ്ടോ നിങ്ങൾക്ക്? പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. അതിപ്പോ കല്യാണം കഴിഞ്ഞവരാവാം, കല്യാണം കഴിയാത്തവരാവാം, പഠിച്ചുകൊണ്ടിരിക്കുന്നവരാവാം, പഠിച്ചു കഴിഞ്ഞവരായിരിക്കും, ജോലി ചെയ്തുകൊണ്ട് ഇരിക്കുന്നവരായിരിക്കാം, പുറം രാജ്യത്തായിരിക്കാം, നമ്മുടെ നാട്ടിലായിരിക്കും. പല രീതികളിലാണ് പലരെയും പല വേദനകൾ പിന്തുടരുന്നത്, കീറി മുറിക്കുന്നത്, വ്രണത്തിൽ ഒരു മുള്ളുകൊണ്ട് കോറി വലിക്കുന്ന വേദന അനുഭവപ്പെടുന്നത്. അപ്പൊ എന്റെ ജീവിതത്തിൽ ഞാൻ പല വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, വേദനകളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടുകളിലൂടെ, കഷ്ടപ്പാടുകളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരൊറ്റ സാധനമുള്ളോ, മെന്റൽ കപ്പാസിറ്റി. അതിനെ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക, അതിനെ സ്ട്രോങ് ആക്കാൻ ശ്രമിക്കുക. എനിക്കത് മാത്രമുള്ളൂ എന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി, മെന്റൽ സ്ട്രെങ്ത്. അതുണ്ടാക്കാൻ നോക്കുക, വേറെ ഒന്നും നോക്കണ്ട. ചില ആളുകളെ ഭാര്യയെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ചില ആളുകൾ സുഹൃത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ചില ആളുകൾ മദ്യത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ചില ആളുകൾ പുകയെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ചില ആളുകൾ സിനിമയെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ പുകയില്ലാതായാൽ വേണ്ടപ്പെട്ട നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്ത് മുമ്പിൽ നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി നമ്മുടെ മുമ്പിൽ നമ്മുടെ എതിരെ ഇല്ലെങ്കിൽ, ഒരു ഫോണിനപ്പുറം ഇല്ലെങ്കിൽ, നമ്മുടെ വീടിനപ്പുറം ഇല്ലെങ്കിൽ, നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ, നമ്മുടെ അരികിലില്ലെങ്കിൽ, നമ്മൾക്ക് വേണ്ട സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾക്കില്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു. ഒറ്റപ്പെടലിന്റെ വേദന മരണത്തേക്കാൾ ഭയാനകം. വേദനകൾ അനുഭവിക്കുക, വേദനകൾ വേട്ടയാടുക, ചിന്തകൾ കൊണ്ട് പരവശനാവുക. ഈ സാധനം മാറ്റിയെടുക്കണമെങ്കിൽ മെന്റൽ സ്ട്രെങ്ത്, മെന്റൽ പവർ എന്റെ സ്പെഷ്യൽ സാധനം, എന്റെ മെയിനാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഭാഗ്യം കിട്ടിയ ഒരു സാധനമാണ് മെന്റൽ സ്ട്രെങ്ത്. അതുണ്ടാക്കിയെടുക്കുക. ഞാനത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ചിന്തകള്, നല്ല പോസിറ്റീവായിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുക. ഞാൻ വായിക്കാറില്ല, പക്ഷെ പോസിറ്റീവായ ആളുകളുടെ സ്പീച്ചുകൾ കേൾക്കുക, പോസിറ്റീവായ ആളുകളുമായിട്ടുള്ള സൗഹൃദം ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കുക. I am here, എന്നെ സൗഹൃദം ഉണ്ടാക്കാലോ. Any time message, any time reply on Instagram. പോസിറ്റീവിനെ ഇഷ്ടപ്പെടുക, പോസിറ്റീവിലിരിക്കുക. നെഗറ്റീവുകൾ വന്നുകൊണ്ടേയിരിക്കും, മേത്ത് തഴുകി തലോടിപ്പോയിക്കൊണ്ടിരിക്കും. Don't care. പോസിറ്റീവായിട്ട് നിലകൊള്ളുക, ചിന്തിക്കുക പോസിറ്റീവായിട്ട്, പ്രവർത്തിക്കുക പോസിറ്റീവായിട്ട്. സംശയമുണ്ടാ മെസ്സേജ് അയക്കുക പോസിറ്റീവായ ആളുകൾക്ക്. മുമ്പിൽ നിൽക്കുന്നു rangsplay, പോസിറ്റീവായ ആൾ, കട്ട പോസിറ്റീവായ ആള്. നെഗറ്റീവ് അടിക്കുമ്പോ അപ്പാലോചിക്കുക പോസിറ്റീവായ ആളുകളെ ഓൺ the സ്പോട്ടിൽ സംസാരിക്കുക. ആരുല്ലേ, ഇത് ഞാനുണ്ട് ഇവിടെ. Any time message, any time reply, that is rangsplay. ഇത്രയുള്ളൂ. മനസ്സിലെ വിഷമങ്ങൾക്ക് വിട, ഹൃദയത്തിലെ വേദനയുടെ വികാരങ്ങൾക്ക് വിട, തലച്ചോറിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷമത്തിന് വിട, നമ്മളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്ന ചിന്തകളെ പറിച്ചെറിയാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക. ഞാനതാണ് ഇരുന്ന് ആലോചിച്ചിട്ട് ചെയ്യാറുള്ളത്. നെഗറ്റീവ് തോട്ട് മനസ്സിലേക്ക് കയറി വരുമ്പോ പോസിറ്റീവ് മടല് കൊണ്ട് അടിച്ചോടിക്കുക. നമ്മളാണ് നമ്മുടെ കിങ്, നമ്മളാണ് നമ്മുടെ യജമാനൻ, നമ്മളാണ് നമ്മുടെ ബോസ്.
അപ്പോ നമ്മൾ തീരുമാനിച്ചാൽ മാറ്റാവുന്നതുള്ളോ എല്ലാ വേദനകളും വിഷമങ്ങളും ഒറ്റപ്പെടലുകളും. എനിക്ക് സന്തോഷം തരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെടി വളർത്തുക, ചെടിക്ക് വെള്ളമൊഴിക്കുക, സിനിമ കാണുക, സ്നേഹഊഷ്മളമായ ആരെങ്കിലും നമുക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ, നല്ല സുഹൃത്തുക്കളായിരിക്കാം, റോട്ടിലൂടെ നടന്നു പോകുന്ന ഒരു പെൺകുട്ടിയായിരിക്കാം, സംസാരിക്കുക. നമുക്ക് അറിയില്ല നമ്മൾക്ക് ആർക്കാണ് സന്തോഷം തരാൻ സാധിക്കുക, പോസിറ്റീവ് തരാൻ സാധിക്കുക. പ്രായം കൂടിയവനെ ചെറുപ്രായമാക്കുന്നത് പോസിറ്റീവ് എനർജി, ചിന്തകള്. പോസിറ്റീവായിട്ട് ഒരാളെ കാണുമ്പോ തന്നെ ആളുകൾക്ക് ഒരു അസൂയല്ലേ, പെൺകുട്ടികൾക്ക് അസൂയല്ലേ, ആ ചക്കൻ പോണക്ക് എന്തൊട്ടാ പോസിറ്റീവ് വൈബ്, എന്താ ഹാപ്പി, എന്താ എനർജി. അതാണ് റേഞ്ച്. ഫുൾ ടൈം പോസിറ്റീവ് ആയിരിക്കണം, ഹാപ്പി ആയിരിക്കണം, വൈബ് ആയിരിക്കണം, കറണ്ട് സ്പ്രെഡ് ചെയ്യണം നമ്മൾ ആളുകളിലേക്ക്. സംശയമുണ്ടോ? മെസ്സേജ് അയക്കുക. I am always here for you guys. This is real life experience, real life experience, real life. My channel full is real life experience. ഇത്ര പറഞ്ഞുകൊണ്ട് വിനീതനായി സമാധാനപരമായി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Keep in touch. Bye.